നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയുടെ 35-ാം ദിവസമായ ഞായറാഴ്ച 1.49 കോടി ഭക്തർ സ്നാനം ചെയ്തു. ജനുവരി 13 മുതൽ 52.96 കോടി ഭക്തർ സംഗമത്തിൽ സ്നാനം ചെയ്തു. മഹാകുംഭത്തിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടതിനാൽ ഫെബ്രുവരി 28 വരെ സംഗം റെയിൽവേ സ്റ്റേഷൻ അടച്ചിട്ടതായി റെയിൽവേ അറിയിച്ചു. ഇതിനാൽ ഫെബ്രുവരി 28 വരെ ട്രെയിനുകൾക്ക് സംഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനോ അവിടെ നിന്ന് പുറപ്പെടാനോ കഴിയില്ല. ഞായറാഴ്ച മുഖ്യമന്ത്രി yogi adityanath വീണ്ടും മഹാകുംഭമേളയിലെത്തി. ഹെലികോപ്റ്ററിൽ നിന്നുള്ള ആകാശ നിരീക്ഷണത്തിനിടെ പാർക്കിംഗ് സ്ഥലത്ത് ഒരു കാറും പാർക്ക് ചെയ്തിട്ടില്ലെന്ന് കണ്ട yogi പാർക്കിംഗ് സ്ഥലത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ റോഡിൽ എവിടെയും ഗതാഗത കുരുക്ക് ഉണ്ടാകില്ലെന്ന്, നിങ്ങൾക്ക് സംഗമത്തിൽ എളുപ്പം സ്നാനം ചെയ്യാൻ കഴിയുമെന്ന് പറയുകയും ഓരോ കാര്യത്തിലും ശ്രദ്ധ പുലർത്താൻ yogi ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. മഹാകുംഭമേളയിലും അതിൽ പങ്കെടുക്കാനെത്തിയ ഭക്തരുടെയും വീടുകളിൽ മോഷണം നടത്തിയ യുവാവ് പിടിയിൽ. വാരണാസിയിലെ ജയ്പുര സ്വദേശി മുഹമ്മദ് ഇസ്ലാമാണ് പിടിയിലായത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് 25 ലക്ഷം രൂപയുടെ ആഭരണങ്ങളും 10 ലക്ഷം രൂപയും കണ്ടെടുത്തു. വാരണാസിയിൽ നിന്ന് മഹാകുംഭമേളയ്ക്ക് പോകുന്ന ഭക്തരുടെ വീടുകൾ ലക്ഷ്യമാക്കി മോഷണം നടത്തിയിരുന്ന ആളാണ് ഇസ്ലാം. ഒപ്പം prayagraj ഇൽ മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്തും മോഷണം നടത്തി. prayagraj ഇലെ മഹാകുംഭമേളയിൽ പങ്കെടുത്ത ശേഷം കൊൽക്കത്തയിലേക്ക് തിരികെ ഹിന്ദു തീർത്ഥാടകരുമായി പോയ ബസ്സിന് നേരെ ബീഹാറിലെ ഔറംഗാബാദിന് സമീപം അക്രമികൾ ആക്രമണം നടത്തി. റോഡരികിലെ കുറ്റിക്കാടുകൾക്ക് പിന്നിൽ ഒളിച്ചിരുന്ന അക്രമികൾ ബസ്സിന് നേരെ കല്ലെറിഞ്ഞ് നാശനഷ്ടങ്ങൾ വരുത്തി. ബസിന്റെ വീഡിയോ പങ്കുവച്ച BJP നേതാവ് ദിലീഷ് ഘോഷ് ആക്രമണത്തെ അപലപിച്ചു. മഹാകുംഭമേള എന്ന മഹത്തായ ഹിന്ദു സമ്മേളനത്തെ തടസ്സപ്പെടുത്താൻ ചില ഇന്ത്യ വിരുദ്ധ ശക്തികൾ കഠിനമായി ശ്രമിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കുംഭമേളയിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാനുള്ള ശ്രമത്തിലായിരുന്നു ന്യൂസ് ലോണ്ടറി ഉൾപ്പെടെയുള്ള ഇടത് മാധ്യമങ്ങൾ. 30 പേരാണ് മരിച്ചതെന്ന് ഔദ്യോഗികമായി UP സർക്കാർ അറിയിച്ചിട്ടും സമ്മതിക്കാതെ 79 പേർ മരിച്ചു എന്ന കള്ളക്കണക്കുണ്ടാക്കി വാർത്തകൾ പ്രചരിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു ന്യൂസ് ലോണ്ടറിയും ന്യൂസ് മിനിറ്റും ഉൾപ്പെടെയുള്ള ഇടത് മാധ്യമങ്ങൾ. yogi adityanath സർക്കാർ സംഘടിപ്പിച്ച മഹാകുംഭമേള പരാജയമായിരുന്നു എന്ന് കാണിക്കാനുള്ള ഗൂഢ അജണ്ടയുടെ ഭാഗമായി നിരവധി വ്യാജ വാർത്തകൾ ഇടത് ജിഹാദി NGO സംഘങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അതിൽ അവരുടെ പ്രധാന തുരുപ്പുചീട്ടായിരുന്നു ജനുവരി 22-ന് മൗനി അമാവാസ്യ ദിവസം കുംഭമേളയിലുണ്ടായ തിക്കും തിരക്കും. പക്ഷെ ഇപ്പോഴിതാ മരിച്ചെന്ന് കരുതിയ ഒരാൾ തിരിച്ചെത്തിയതോടെ മരണസംഖ്യ പെരുപ്പിച്ചു കാട്ടിയ ഇടത് മാധ്യമങ്ങൾ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കുന്തി ഗുരു എന്ന് പേരുള്ള മരിച്ചെന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച ആളാണ് ജീവനോടെ മടങ്ങിയെത്തിയത്. ജന്മനാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തിന് വേണ്ടി വീട്ടുകാർ വലിയ ആഘോഷമാണ് ഒരുക്കിയത്.
മഹാകുംഭമേളയുടെ മാസത്തിൽ 14 നവജാത ശിശുക്കൾ ജനിച്ചു. അവരിൽ 8 ആൺകുഞ്ഞുങ്ങളും 6 പെൺകുഞ്ഞുങ്ങളുമുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും സാധാരണ പ്രസവത്തിലൂടെയാണ് ജനിച്ചത്. ആർക്കും ശസ്ത്രക്രിയ ആവശ്യമില്ലായിരുന്നു. കുട്ടികൾക്ക് മതപരമായ പേരുകളും നൽകിയിട്ടുണ്ട്. കുംഭം, ഗംഗ, യമുന നദി തുടങ്ങിയ പേരുകളാണ് നൽകിയിരിക്കുന്നത്. പ്രസവിച്ച സ്ത്രീകളെല്ലാം ഗർഭകാലത്തിന്റെ അവസാന ഘട്ടത്തിൽ മഹാകുംഭ സ്നാനത്തിനായി വന്നിരുന്നു. മഹാകുംഭമേളയ്ക്കിടെ സെക്ടർ 2-ൽ നിർമ്മിച്ച 100 കിടക്കകളുള്ള സെൻട്രൽ ആശുപത്രിയിലാണ് എല്ലാ കുഞ്ഞുങ്ങളും ജനിച്ചത്. News desk Janmabhumi.